നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. മലയാളത്തിലെ അനശ്വര നടൻ ജയൻ ഓർമ്മയായിട്ട് 45 വർഷം തികയുമ്പോഴും നടൻ ജയന്റെ ബന്ധുത്വത്തെ ചൊല്ലിയുള്ള വിവാദം ഇനിയും കെട്ടടങ്ങിയിട്ടില്ല. ഇപ്പോഴിതാ ജയൻ തന്റെ അച്ഛനാണെന്നും അത് തെളിയിക്കാൻ DNA എടുക്കാൻ താൻ തയ്യാറാണെന്നും അതിനെന്ത് ചിലവുകൾ ഏറ്റെടുക്കാനും താൻ തയ്യാറെന്നും വ്യക്തമാക്കി ജയന്റെ സഹോദര പുത്രനും നടനുമായ ആദിത്യൻ ജയനെ വെല്ലുവിളിച്ചുകൊണ്ട് രംഗത്തെത്തുകയാണ് മുരളി ജയൻ. മുരളി ജയന്റെ വാക്കുകൾ ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവുകയാണ്. മുൻപൊരിക്കൽ സമാനമായ സംഭവം ഉണ്ടായിരുന്നു. അന്നും ധാരാളം പേർ ജയൻ അച്ഛനാണെന്നും വലിയച്ഛനാണെന്നൊക്കെ പറഞ്ഞ് ബന്ധുത്വം അവകാശപ്പെടുന്നുണ്ട് എന്ന് ആദിത്യൻ പറഞ്ഞതിന് പിന്നാലെ അന്നും ആദിത്യന് മറുപടിയുമായി മുരളി ജയൻ എത്തിയിരുന്നു. ഇപ്പോൾ വീണ്ടും ആദിത്യനെ വെല്ലുവിളിച്ചുകൊണ്ട് എത്തുകയാണ് മുരളി ജയൻ. സോഷ്യൽ മീഡിയയിലൂടെ അദ്ദേഹം വെല്ലുവിളിക്കുന്ന കുറിപ്പ് ഇങ്ങനെയാണ്: ജയന്റെ മകൻ ഞാനാണ്, DNA എടുക്കാൻ ഞാൻ തയ്യാറാണ്, എല്ലാ ചിലവുകളും ഏറ്റെടുക്കാൻ ഞാൻ തയ്യാറാണ് എന്ന് മുരളി ജയൻ പറയുന്നു. ഇപ്പോൾ വീണ്ടും ആദിത്യനെ വെല്ലുവിളിച്ചെത്തുകയാണ് മുരളി ജയൻ. സോഷ്യൽ മീഡിയയിലൂടെ വെല്ലുവിളിക്കുന്ന കുറിപ്പ് ഇങ്ങനെയാണ്: ജയന്റെ മകൻ ഞാനാണ്, DNA എടുക്കാൻ ഞാൻ തയ്യാറാണ്, എല്ലാ ചിലവുകളും എടുക്കാൻ ഞാൻ തയ്യാർ. വെല്ലുവിളിയുമായി മുരളി ജയൻ. എടാ ആദിത്യ, ഞാൻ മുരളി ജയൻ. മലയാള സിനിമയുടെ സൂര്യ തേജസ് അനശ്വരനായ നടൻ ശ്രീ ജയൻ എന്ന് പറയുന്ന നിന്റെ വലിയച്ഛന്റെ മകനാണ് ഞാൻ. ഞാൻ ഇന്നും അവകാശം പറയുകയാണ്, നിനക്ക് ധൈര്യമുണ്ടെങ്കിൽ, നീ നല്ലൊരു ആണാണെങ്കിൽ, നീ സോമൻ നായർ എന്ന് പറയുന്ന വ്യക്തിയുടെ മകനാണെന്ന് നിനക്കുറപ്പുണ്ടെങ്കിൽ നീ വാ, ഞാൻ DNA എടുക്കാൻ തയ്യാറാണ്. നിനക്ക് അന്നത്തെ ഒരു ദിവസം മെനക്കെടുന്ന പൈസ തരാൻ ഞാൻ തയ്യാറാണ്. DNAക്ക് ചിലവാകുന്ന പൈസ തരാൻ ഞാൻ തയ്യാറാണ്. DNAയുടെ കിറ്റ് ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. ജയന്റെ മകനാണെന്ന് പറഞ്ഞു വന്നാൽ DNA എടുക്കാൻ അവൻ തയ്യാറല്ല. സോമൻ നായരുടെ മകനാണെന്നോ അവന്റെ അച്ഛന്റെ മകനാണെന്നോ പറഞ്ഞു വന്നാൽ DNA എടുക്കാൻ അവൻ തയ്യാറെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓക്കെ, സോമൻ നായരുടെ മകനാണെന്ന് തെളിഞ്ഞാൽ സത്യം ഞാൻ ഇപ്പോഴും പറയുന്നു, എപ്പോഴും പറയുന്നു, ഈ കേരളത്തിലെ പൊതുജനങ്ങളുടെ മുന്നിൽ കൈകൂപ്പി തൊഴുതുകൊണ്ട് ഞാൻ മാപ്പ് പറയും എന്നാണ് മുരളി ജയൻ പറയുന്നത്. അതേസമയം മുൻപ് തന്റെ ഫേസ്ബുക്ക് പേജ് ലൈവ് വീഡിയോ വഴി മുരളി ജയൻ പുറത്തുവിട്ട വീഡിയോ ഇങ്ങനെയായിരുന്നു: ഞാൻ ജയന്റെ മകനാണ്, എന്നാൽ അക്കാര്യം പറഞ്ഞാൽ കോടതി കയറ്റുമെന്ന് ബന്ധുക്കൾ പറയുന്നു. എന്നാൽ അതൊന്ന് കാണട്ടെ. മുരളി ജയൻ പറയുന്നു, താനല്ലാതെ മറ്റാരും ജയന്റെ മകനാണ് എന്ന അവകാശവാദവുമായി വന്നിട്ടില്ല എന്ന്. രണ്ട് ഫേസ്ബുക്ക് ലൈവിലൂടെയാണ് മുരളി ജയൻ ഇക്കാര്യങ്ങൾ വിശദീകരിച്ചത്. മുരളി ജയന്റെ ഫേസ്ബുക്ക് ലൈവിന്റെ ഭാഗങ്ങൾ ഇങ്ങനെയാണ്. വർഷങ്ങൾക്ക് മുൻപ് ഭാരതിയമ്മ എന്ന സ്ത്രീ കൊല്ലം തേവള്ളി ഒരു പാലത്തിനടുത്ത് താമസിച്ചിരുന്നു. അവിടെ തീപ്പെട്ടി കമ്പനിയിൽ ജോലി ചെയ്തിരുന്ന തങ്കമ്മ, അതായത് എന്റെ അമ്മ, ഭാരതിയമ്മയെ കാണുമ്പോൾ അവർ ദാരിദ്ര്യത്തിലായിരുന്നു. എന്റെ അമ്മ അവരെ സഹായിച്ചു.
ഭാരതിയമ്മയുടെ നേവിയിൽ ജോലി ചെയ്തിരുന്ന മകൻ കൃഷ്ണൻ നായർ നാട്ടിലെത്തിയപ്പോൾ അദ്ദേഹത്തിന്റെ ആഗ്രഹപ്രകാരം തങ്കമ്മയുമൊത്തുള്ള വിവാഹം നടന്നു. പിന്നീട് മകനായി ഞാൻ പിറന്നു. അന്ന് ജാതകം നോക്കിയ ജ്യോത്സ്യൻ കുഞ്ഞിന്റെ അച്ഛൻ ഉയരങ്ങളിൽ എത്തുമെന്നും എന്നാൽ കുഞ്ഞ് അച്ഛന്റെ അരയ്ക്കൊപ്പം എത്തുമ്പോൾ അദ്ദേഹം മരണപ്പെടും എന്ന് പറഞ്ഞു. എന്നാൽ അച്ഛൻ എന്നത് കാര്യമാക്കിയില്ല. പിന്നീടാണ് അച്ഛൻ സിനിമയിൽ വരുന്നതും സൂപ്പർ സ്റ്റാർ ആകുന്നതും. പണവും പ്രശസ്തിയും വന്നപ്പോൾ ഞാനും അമ്മയും അധികപ്പറ്റായി. അങ്ങനെ ബന്ധുക്കൾ പതിയെ ഞങ്ങളെ ഒഴിവാക്കുകയായിരുന്നു എന്നാണ് മുരളി ജയൻ പറയുന്നത്. കാര്യങ്ങൾ മനസ്സിലാക്കിയ അച്ഛൻ ഞങ്ങളെ വന്ന് വിളിച്ചുവെങ്കിലും അമ്മ പോകാൻ വിസമ്മതിച്ചു. അച്ഛൻ അമ്മയ്ക്ക് വാക്ക് നൽകിയിരുന്നു വേറെ വിവാഹം കഴിക്കില്ലെന്ന്. അച്ഛൻ പലകുറി സംരക്ഷണം നൽകുന്നതിനായി വിളിച്ചെങ്കിലും അമ്മ ബന്ധുക്കളെ ഭയന്നാണ് പോകാതിരുന്നത്. അങ്ങനെ ഞങ്ങൾ വാടക വീട്ടിൽ താമസക്കാരായി. എനിക്ക് 9 വയസ്സായപ്പോൾ ജാതകത്തിൽ പറഞ്ഞതുപോലെ അച്ഛൻ മരിച്ചു. അമ്മുമ്മയുടെ മരണം കൂടി കഴിഞ്ഞതോടെ പിന്നെ ആ വീട്ടിലേക്ക് ഞങ്ങൾ പോകാതെയായി. ഈ കഥയിൽ ഒരു നായികയുണ്ട്, അത് എൻ്റെ അമ്മയാണ്. അമ്മയുടെ നല്ല കാലത്ത് അച്ഛൻ്റെ കുടുംബത്തെ സംരക്ഷിച്ചു. എനിക്ക് അച്ഛൻ്റെ ഒന്നും വേണ്ട, ഒന്നും ആഗ്രഹിക്കുന്നില്ല. ജയൻ്റെ മകനാണെന്ന് പറഞ്ഞാൽ എൻ്റെ കൈയും കാലും തല്ലി ഒടിക്കുമെന്നാണ് ആദിത്യൻ്റെ ഭീഷണി. ഞാൻ കൊല്ലം സ്റ്റേഷനിൽ പരാതി നൽകി, കാര്യമൊന്നും ഉണ്ടായില്ല. കണ്ണൻ നായരെയും ആദിത്യനെയും എന്നെയും ചേർത്ത് ഒരു DNA test നടത്താൻ തയ്യാറായാൽ ഞാനും തയ്യാറാണ് എന്ന് അദ്ദേഹം ഏറ്റവും ഒടുവിലായി ഇറക്കിയ ലൈവിലൂടെ വ്യക്തമാക്കിയിരുന്നു. ഞാൻ നനഞ്ഞിറങ്ങി ഇനി കുളിച്ചേ കയറൂ. തൻ്റെ അച്ഛൻ്റെ വീട്ടുകാരോട് ഇത്തരത്തിൽ പ്രതികരിക്കാൻ തനിക്കും അവസരമൊരുക്കി തന്ന മിമിക്രിക്കാരോടും നന്ദിയെന്നും ഉമാ നായരോട് പ്രത്യേകം നന്ദി അറിയിക്കുന്നു എന്നാണ് മുരളി ജയൻ അന്ന് വ്യക്തമാക്കിയത്. News desk, third eye news.